ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ലോകം പരിശുദ്ധമായി കണക്കാക്കുന്ന ചെടിയാണ് മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന പരമപവിത്രമായ തുളസി എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നു. തുളസി കണ്ടു മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തിയുണ്ടാകും. ഗംഗയും ലക്ഷ്മിയും സരസ്വതിയും ആദ്യകാലത്ത് മഹാവിഷ്ണുവിൻ്റെ പത്നിമാരായിരുന്നു. ലക്ഷ്മി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് സരസ്വതി ശപിച്ചു. ഇത് കേട്ടു നിന്ന ഗംഗ സരസ്വതിയെ ശപിച്ചു നദിയാക്കി. അതിനു പകരമായി ഗംഗ നദിയായി ഭൂമിയിൽ ഒഴുകട്ടെ എന്ന് സരസ്വതിയും ശപിച്ചു. ശാപകോലാഹലം തീർന്നപ്പോൾ മഹാവിഷ്ണു ലക്ഷ്മിയെ അടുത്തു വിളിച്ചു. അല്ലയോ ദേവി, കാലഗതിക്കനുസരിച്ച് ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്നേയുള്ളൂ. സങ്കടപ്പെടരുത്. ഭൂമിയിൽ പോയി ധർമ്മധ്വജന്റെ ഗൃഹത്തിൽ പോയി തുളസിയായി ജനിച്ച് പുത്രിയായി വളരുക. അവിടെ നിന്നും ദൈവയോഗം നിമിത്തം മൂന്ന് ലോകത്തെയും പരിശുദ്ധമാക്കുന്ന തുളസി ചെടിയായി തീരും. പൊതുവെ സ്ത്രീകൾ മുടിയിൽ തുളസിക്കതിർ ചൂടാറുണ്ട്. എന്നാൽ തുളസി മുടിയിൽ ചൂടാൻ പാടുള്ളതല്ല. ആയുർവേദത്തിൽ ദിവ്യ ഔഷധമായി പരിഗണിക്കുന്ന തുളസിക്ക് ഈശ്വര പദമാണ് നൽകിയിരിക്കുന്നത്. തുളസി നാല് തരമുണ്ട്. വെളുത്ത തുളസി, കൃഷ്ണ തുളസി, രാമതുളസി, കാട്ടുതുളസി. കാട്ടുതുളസി ഒന്നിനും ഉപയോഗിക്കുകയില്ല. രാമതുളസി പരശുരാമന് പ്രധാനം. സംക്രാന്തിക്കും ദ്വാദശിക്കും കറുത്ത വാവിനും വെളുത്ത വാവിനും ചതുർത്ഥി, അഷ്ടമി ദിവസങ്ങളിലും ഞായറാഴ്ചയും ശരീരത്തിൽ എണ്ണ തേച്ചിരിക്കുമ്പോഴും ഉച്ച, സന്ധ്യ, രാത്രി സമയങ്ങളിലും അഴുക്കു വസ്ത്രമുടുത്തും ശരീരശുദ്ധിയില്ലാത്തപ്പോഴും പുലയുള്ളപ്പോഴും തുളസീദളം ഇറുക്കരുത്. തുളസിയിൽ നഖം കൊള്ളാൻ പാടില്ല. നഖം കൊള്ളുന്നതു മഹാവിഷ്ണുവിൻ്റെ ശിരസ് മുറിയുന്നതിനു സമമെന്നാണ് ദേവീ ഭാഗവതം വ്യക്തമാക്കുന്നത്. തുളസിയുടെ ചുവടെ ദീപം വെച്ച് ആരാധിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്.